പേര് ലിഷ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ഹിഷാൽ, ഹർഷിത്. ഇത് രണ്ടാമത്തെ മകൻ ഹർഷിത്. ഇവന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഇവൻ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ് ജനിച്ചത്. അപ്പോൾ ജനിച്ച മുതലേ ഇവൻ ഒരു കാലിന് ക്ലബ് ഫൂട്ടായിരുന്നു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ക്ലബ് ഫൂട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഡോക്ടേഴ്സ് അപ്പോൾ തന്നെ പീഡിയാട്രിക് ഡോക്ടറും എന്നെ നോക്കിക്കൊണ്ടിരുന്ന ഗൈനക്കോളജിസ്റ്റും ഒക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഒരു സിക്സ് വീക്സ് എത്തുന്ന സമയത്ത് ടിനോട്ടമി എന്ന് പറഞ്ഞ ഒരു സർജറി ചെയ്യാം, ആ സർജറിയിലൂടെ ഇത് പൂർണ്ണമായും ക്ലിയർ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് ജനിച്ച് അഞ്ചാമത്തെ ദിവസം മുതൽ ഓരോ വീക്സിലും പോയിട്ട് കാലിന് പ്ലാസ്റ്റർ ഇട്ടു. സിക്സ്ത് വീക്ക് എത്തിയപ്പോൾ ആ ടിനോട്ടമി എന്നുള്ള സർജറി ചെയ്തു. ഒരു മാസം കൊണ്ട് അവർ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ആറു മാസത്തിന് ശേഷം നോക്കുമ്പോൾ കുട്ടിയുടെ കാല് ഫസ്റ്റ് ടൈം എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ വളഞ്ഞു പോകാൻ തുടങ്ങി. അപ്പോൾ ഒരു വയസ്സോ കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു നമുക്കൊന്നും കൂടി സർജറി ചെയ്ത് നോക്കാം. പക്ഷെ അവരൊരു ഉറപ്പ് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ കോഴിക്കോട് തന്നെ മറ്റു പല ഹോസ്പിറ്റലുകളും കണ്ണൂരും ഒക്കെ അന്വേഷിച്ചു. അപ്പോൾ എല്ലാവരും ഇതിനൊരു ഉറപ്പ് പറയുന്നില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കൃപാസന മാതാവിനെ കുറിച്ച് എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടത്തേക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് എന്ത് ചെയ്തിട്ട് ഇവിടെ വരാൻ പറ്റുന്നില്ല. കൊറോണ സമയമാണ്. ഞാൻ റെഡിയായി നിൽക്കുന്ന സമയത്താണ് അറിയാം ഇവിടെ അടച്ചിട്ടാണുള്ളത് കൊറോണ കാരണം, അല്ലെങ്കിൽ ഓരോരോ തടസ്സം കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മോൻ്റെ കാര്യം തന്നെയാണ് വെച്ചത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് നടന്നു കിട്ടിയത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു കുട്ടി പത്ത് വർഷത്തിന് മേലെയായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലായിരുന്നു. ഞാൻ എൻ്റെ ആറാമത്തെ നിയോഗം വെച്ചത് അവൾക്ക് വേണ്ടിയാണ്. ആ ആറാമത്തെ നിയോഗം എനിക്ക് ഒരു മാസം കൊണ്ട് സാധിച്ചു കിട്ടി. കാരണം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ്, തേന് ഇതൊക്കെ അവൾക്ക് കൊടുത്തിട്ട് അവളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അവൾ നെക്സ്റ്റ് മന്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവൾ കൺസീവായി എന്നുള്ളത്. അതിനുശേഷം ഞാൻ അടുത്ത ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷ കിട്ടി. അപ്പോൾ ഞാനിവിടെ അൾത്താരയിൽ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അച്ഛൻ ഇതുവരെ കുട്ടികളെ ഒന്നും എടുത്ത് മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ ഇത് ശരിയായി കിട്ടുവാണെങ്കിൽ ജോസഫ് അച്ഛൻ എൻ്റെ മകനെ എടുത്ത് മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി എനിക്ക് അവിടുന്ന് ഒരു ബ്ലെസ്സിങ്സ് വാങ്ങി തിരിച്ചു തരണമെന്നാണ്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് എത്തിയപ്പോൾ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. മോനെ എടുത്തു പോയി ഈശോൻ്റെ അടുത്തും മാതാവിൻ്റെ അടുത്തും കൊണ്ടുപോയി ബ്ലസ് ചെയ്തിട്ട് തിരിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് സാക്ഷ്യം പറയാമെന്ന്. ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന കഴിഞ്ഞാൽ മോൻ്റെ കാലിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് അതിനുശേഷം ഒരുപാട് ആളുകൾ കോയമ്പത്തൂരുള്ള ഒരു ഗംഗാ ഹോസ്പിറ്റലിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പോയി കുഞ്ഞിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ഉറപ്പ് പറഞ്ഞു ഇത് സർജറിയിൽ കൂടെ റെഡിയാക്കാന്നുള്ളത്. അപ്പം ഞാൻ അന്നിപ്പോൾ വിചാരിച്ചത് ഞാനിവിടെ കൃപാസന അമ്മേനോട് പ്രാർത്ഥിച്ചിട്ടാണ്, അപ്പം മാതാവ് ഇത് ശരിയാക്കി തരൂലേ. അങ്ങനെ മാതാവാണ് ശരിയാക്കി തരുന്നതെങ്കിൽ മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണം.
അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കാശ് രൂപം നഷ്ടപ്പെട്ടു പോയായിരുന്നു, എൻ്റെ തെറ്റാണ്. പക്ഷേ ഡോക്ടർ സർജറി ഫിക്സ് ചെയ്തു. എനിക്ക് ആ കാശ് രൂപം, കളഞ്ഞുപോയ കാശ് രൂപം ഒന്നര മാസത്തിന് ശേഷം എൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടി. അപ്പം എനിക്ക് ഉറപ്പായി ഇത് അമ്മയാണ് എനിക്കിതിനുള്ള വഴി ഒരുക്കി തന്നത് എന്ന്. അപ്പോൾ സർജറിക്ക് വലിയൊരു എമൗണ്ട് വേണം, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ മാതാവിന് വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ സർജറി ഡേറ്റ് ഫിക്സ് ചെയ്തു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു പോലും സംസാരിക്കാത്ത ആൾക്കാർ വിളിച്ചിട്ട് എന്നോട് ലിഷ പൈസ വേണോ, മോൻ്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട, ശരിയാവുമെന്ന് പറഞ്ഞു. എനിക്ക് എവിടെ നിന്നൊക്കെയോ പൈസ വന്നു, സർജറി ഭംഗിയായി ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഒന്നര മാസത്തിന് ശേഷം പ്ലാസ്റ്റർ അഴിച്ച് നോക്കുന്ന സമയത്ത് ഡോക്ടർ തന്നെ പറഞ്ഞു ഇതൊരു ഫാസ്റ്റ് റിക്കവറി ആണ്, ഇത്ര പെട്ടെന്ന് ഇത് ശരിയാവുമെന്ന് ഡോക്ടർ പോലും വിചാരിച്ചില്ല എന്ന്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി. അടുത്തതായിട്ട് എൻ്റെ സാക്ഷ്യം, എൻ്റെ വീട് ഒരു എഴുപത് വർഷത്തോളം പഴക്കമുണ്ട്. വീട്ടിൽ ഞാനും അമ്മയും രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അച്ഛൻ ആ വീട് മാറ്റിയെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ അച്ഛനെ കൊണ്ടത് സാധിച്ചില്ല. എൻ്റെ അനിയനും അങ്ങനെ വലിയ ജോലിയൊന്നുമില്ല, അവനെ കൊണ്ടും അത് സാധിക്കുന്ന ഒരു അവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ വീട്ടിലെപ്പം നോക്കിയാലും പാമ്പ് വരും, പെരുമ്പാമ്പ്, മൂർഖൻ, അണലി, ചേര. അപ്പോൾ പേടിച്ചോണ്ടാണ് വീട്ടിൽ കഴിയുന്നത്. ഒരു ദിവസം നോക്കുമ്പോൾ രാത്രിയിൽ ചുമര് പൊട്ടിയിട്ട് എൻ്റെ കാലിലേക്ക് വീണു. ഞാൻ ചാടി എണീറ്റ് ഞാൻ കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തില്ലേ, ഈ വീടൊന്ന് മാറ്റി പണിയാനുള്ള ഒരു ഇത് മാതാവിന് തന്നുടേന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ കാര്യം തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അനിയന് യൂറോപ്പിലേക്ക് ഒരു ജോലി പെട്ടെന്ന് ശരിയായി. അപ്പോൾ അവൻ വീടെടുക്കാൻ വില്ലിങ് ആയി. അപ്പോൾ ലോണിന് പോയി. ലോണിന് പോയ സമയത്ത് ഞാൻ മാത്രമേ നാട്ടിലുള്ളൂ, അനിയൻ നാട്ടിലില്ല. അപ്പോൾ ലോണിൻ്റെ പേപ്പേഴ്സൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു, വീടിന് പട്ടയം ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പേപ്പറുകളൊക്കെ ഈശോ മാതാവും എൻ്റെ കൂടെ വന്ന് ശരിയാക്കി തന്നതുപോലെ എനിക്ക് തോന്നി. കാരണം ബാങ്കിൽ ഞാൻ ലോണിന് പോയി എല്ലാവരും ക്യൂ നിൽക്കുന്നത് പോലെ ഞാൻ നിന്നിട്ടില്ല. എനിക്കൊരു ഫോം ഫില്ല് ചെയ്യാൻ അറിയില്ല. എൻ്റെ ലോണിൻ്റെ പേപ്പർ ഫില്ല് ചെയ്ത് തന്നത് ബാങ്ക് മാനേജറാണ്. അപ്പോൾ ലോണ് ശരിയാവാണ്ട് തടസ്സം നിന്ന സമയത്ത് എൻ്റെ അമ്മയുടെ അമ്മ എൺപത് വയസ്സിന് മേലെയുണ്ട്. അമ്മമ്മ വീട്ടിൽ വന്ന സമയത്ത് ജപമാല സ്ഥിരമായി പ്രാർത്ഥിക്കും. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപമാല പ്രാർത്ഥിക്കും, അതേപോലെ ബൈബിൾ വായിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ദിവസം മാതാവിൻ്റെ ഒരു മണം കിട്ടി. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ മാതാവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്ന് ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് എന്നോട് ബാങ്കിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ലിഷ ലോൺ പാസ്സായി. അത് തുടങ്ങി ഒമ്പത് മാസത്തിനുള്ളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മനോഹരമായ വീട് മാതാവ് എനിക്ക് ഉണ്ടാക്കി തന്നു. കാരണം ഞങ്ങളെ വീടിൻ്റെ നാല് മൂലയിലും മാതാവാണ് ഇരിക്കുന്നത്. ഞങ്ങൾ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ്. ഞങ്ങൾ വീട് പണിയിൽ ഒരു ഘട്ടത്തിൽ പോലും അവിടെ പോയിട്ടില്ല. പക്ഷേ മനോഹരമായൊരു വീട്, ഞങ്ങൾ വിചാരിച്ചത് നേക്കാളും നല്ലൊരു വീടാണ് മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് രണ്ട് മക്കളും അമ്മയാണ്. അപ്പം എനിക്ക് കോഴിക്കോട് നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ സ്വന്തമായിട്ടൊരു വണ്ടി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ഇവിടെ ജപമാല റാലിയാണ്. അപ്പോൾ ഒക്ടോബർ പത്താം തീയതി ആയപ്പം എനിക്കൊരു വണ്ടി എടുക്കണം എന്നുള്ള ആഗ്രഹം വന്നു. ഞാനൊരു വണ്ടി ബുക്ക് ചെയ്തു. എന്നോട് പറഞ്ഞത് മൂന്ന് മുതൽ ആറ് മാസം വരെ ടൈമിനുള്ളിൽ ആ വണ്ടി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബുക്ക് ചെയ്ത അന്ന് തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി രാത്രി ഏഴ് മണിക്ക് വണ്ടി കിട്ടണം. അപ്പോൾ പറഞ്ഞു അതെന്തായാലും പറ്റത്തില്ല. പക്ഷെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ പറഞ്ഞു മാതാവാണ് എനിക്ക് ഈ വണ്ടി തരുന്നതെങ്കിൽ എനിക്ക് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി രാത്രി ഏഴ് മണിക്ക് വണ്ടി കിട്ടിയാൽ മതി. കാരണം ആ വണ്ടി എടുത്ത് എനിക്ക് നേരെ കൃപാസനത്തിൻ്റെ മുന്നിൽ വരണം, മാതാവിനെ കാണിക്കണം, എനിക്ക് റാലിക്ക് പോകണം. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ഉച്ചവരെ എനിക്ക് ആ വണ്ടി കിട്ടൂല എന്ന് പറഞ്ഞു. പക്ഷേ ഇരുപത്തെട്ടാം തീയതി ആറു മണിക്ക് ഞങ്ങൾ വീട്ടിലെല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഏഴ് മണിയാകുമ്പോൾ കോഴിക്കോട് എത്തണം, നിങ്ങൾക്ക് വണ്ടി ഇറക്കാം. ആ ഇരുപത്തെട്ടാം തീയതി രാത്രി ഏഴ് മണിക്ക് ഞാൻ പറഞ്ഞ സമയത്ത് മാതാവ് ഒരു സുഗന്ധാഭിഷേകത്തോടെ എന്നെ അറിയിച്ചു തന്നു അത് തരുന്നുള്ളത്. കാരണം ആ വണ്ടിയിൽ ഇവിടെ റാലിക്ക് വരാൻ വേണ്ടി എൻ്റെ ചേച്ചിയും മോനും ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉറച്ച വിശ്വാസത്തിന് മൂലമാണ് ഞങ്ങൾ വേറൊരു വണ്ടി പോലും ബുക്ക് ചെയ്തില്ല. ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതി രാത്രി ഏഴ് മണിക്ക് വണ്ടി ഇറക്കി നേരെ ഇവിടെ കൃപാസനത്തിൽ വന്നു. ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് റാലിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അത് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അടുത്തതായിട്ട് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു ജോലി. അപ്പോൾ കൊറോണ സമയത്ത് പുള്ളി വർക്ക് ചെയ്തു, പക്ഷെ പുള്ളിക്ക് സാലറി ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ സാലറി കിട്ടാണ്ടായ സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടായ സമയത്ത് അവർ അറബീനോട് പൈസയ്ക്ക് ചോദിച്ചു. അപ്പോൾ അറബി പൈസ കൊടുക്കുന്നില്ല. പുള്ളി നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിയോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കയറിപ്പോണം, അല്ലാന്നുണ്ടെങ്കിൽ നിന്റെയും ഭാര്യയുടെയും കൊച്ചിൻ്റെയും പേരിൽ കേസെടുക്കും, നിങ്ങളിവിടെ ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊരുപാട് വിഷമിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ കൊറോണ സമയത്ത് ഇവിടെ ഗൂഗിൾ മീറ്റിൽ അച്ഛനുമായിട്ട് സംസാരിക്കാൻ പറ്റുമായിരുന്നു. അവർ സംസാരിച്ചു, അച്ഛൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ആ അറബിയായിട്ട് ഗൾഫ് രാജ്യത്തിൽ കേസ് നടക്കുകയും, കാരണം കേസിന് വേണ്ടി ഇവർക്ക് അറബി സംസാരിക്കാനൊന്നും അറിയത്തില്ല, മാതാവും ഈശോവുമാണ് അവർക്ക് വക്കീലായി പോയത്. അവരെ കേസ് വിജയിച്ച് അവർക്ക് ഏട്ടന് കിട്ടാനുള്ള പൈസ മുഴുവൻ ശമ്പളമായിട്ട് തിരിച്ചു കൊടുത്തു. ചേട്ടന് പ്രൊമോഷനോട് കൂടെ വേറൊരു കമ്പനിയിൽ നല്ല ജോലി കിട്ടുകയും ചെയ്തു. അതും ഈശോയും അമ്മയും തന്ന അനുഗ്രഹം തന്നെയാണ്. അടുത്ത എൻ്റെ സാക്ഷ്യം, ചേച്ചിക്ക് ചെന്നൈയിലാണ് അവരെ ഫ്ലാറ്റ്. അപ്പോൾ അവർ ഗൾഫിലായതുകൊണ്ട് അവരെ ഫ്ലാറ്റ് റെൻറ്റിന് കൊടുത്തു. അഞ്ച് വർഷത്തിന് മേലെ ആയിട്ട് അവിടെ താമസിക്കുന്ന ആൾ അവർക്ക് റെൻറ്റ് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ബുദ്ധിമുട്ടിലായി. അവർക്ക് ടാക്സ് അടയ്ക്കണം, അങ്ങനെ ഒരുപാട് പൈസകൾ അവിടെ കെട്ടണം, അവർക്ക് അതിനുള്ള വഴിയില്ല. അപ്പം ഞാൻ ചെന്നൈയിൽ പോയ സമയത്ത് ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ചു. ഞാൻ അതേ സമയം ചേച്ചിനോട് പറഞ്ഞു, ഗൾഫിലിരുന്നിട്ട് അവർ ഉടമ്പടി എടുത്താണ്, നിങ്ങളങ്ങ് തിരി കത്തിച്ചു വെക്ക്, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയും ഒരുമിച്ചിരുന്ന് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ ഫ്ലാറ്റിൻ്റെ ഡോറിൻ്റെ മുകളിൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അവിടെ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ടു. ഒരു നാല് മാസത്തിനുള്ളിൽ അവർ വാടക കൊടുത്തു തുടങ്ങി. ഇപ്പം അവർക്ക് കുറച്ച് കുറച്ചായിട്ട് വാടക കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പിന്നെ എനിക്ക് എട്ട് വർഷത്തോളമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം എൻ്റെ സാലറി കുറച്ചൊന്ന് കുറവായിരുന്നു. ഞാൻ മാതാവിനോട് അതും എൻ്റെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോടൊരു സാലറി പറഞ്ഞിട്ട് എനിക്ക് ഇത്ര സാലറി തന്ന് മാതാവ് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചതിനേക്കാളും പതിനായിരം രൂപ എനിക്ക് അധികം തന്ന് എൻ്റെ അമ്മയും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അതുകൂടാതെ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ആളുകൾക്കല്ല, ഞാൻ അധികവും പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് അവിടുന്ന് പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കാർക്ക് അവർക്ക് കൊടുക്കും. അതേപോലെ കുറേ കുന്നംകുളം അപ്പുറം വിട്ട് കഴിഞ്ഞാൽ ഓട്ടോ സ്റ്റാൻഡുകളിലുള്ള ചേട്ടന്മാർക്ക് കൊടുക്കും. ഞാനിത് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഇവിടുത്തെ കാശ് രൂപവും ചെറിയ ഫോട്ടോവും കൂടെ കൊടുക്കും. ഞാൻ അവരുടെ അടുത്ത് വന്നിട്ട് എനിക്ക് കിട്ടിയ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വലുതും ചെറുതുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓരോ അനുഗ്രഹങ്ങളും അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് ആ പത്രം കൊടുക്കുന്നത്. ഞാനൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ആ പത്രം മുഴുവൻ കൊടുത്തു തീർക്കാനുണ്ട്. അതുപോലെ തന്നെ ഞാൻ അധികവും എൻ്റെ മോന് കാലിന് വയ്യാത്തത് കൊണ്ട് ഞാൻ അവനെ കൂട്ടിപ്പോയിട്ടാണ് ഞാനത് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു വൃദ്ധസദനമുണ്ട്. അവിടെ കുറേ വയസ്സായ അച്ഛന്മാരും അമ്മമാരും ഒക്കെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ദിവസം എനിക്ക് ലീവ് കിട്ടുമ്പോൾ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ പോയി അവർക്ക് ഭക്ഷണങ്ങൾ വാരി കൊടുക്കാനും അവരെ ശുശ്രൂഷിക്കാനും അവരോട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു കൃപ മാതാവ് ഒരുക്കി തന്നു. അതേപോലെ ആദ്യമൊക്കെ വസ്ത്രം കൊടുക്കാൻ പറ്റൂലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെയാണ് വസ്ത്രം കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഞാൻ അനാഥാലയത്തിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം അവിടെ തന്നെ അവർക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിന് എനിക്ക് തരാനുണ്ട്. കാരണം ഞാൻ ചോദിച്ച അനുഗ്രഹങ്ങളൊന്നുമല്ല മാതാവ് എനിക്ക് തരുന്നത്. പക്ഷെ ഞാൻ മുന്നോട്ട് പോവില്ല. കാരണം എനിക്ക് എന്താണ് വേണ്ടതെന്ന് എൻ്റെ അമ്മയ്ക്കറിയാം. എൻ്റെ ആവശ്യങ്ങളല്ല എനിക്ക് വേണ്ടത് എന്നുള്ളത് അമ്മയ്ക്ക് ഉറച്ചു ബോധ്യമുണ്ട്. അത് ഞാനും വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതാവസാനം വരെ ഉടമ്പടിയിൽ തുടരാനും മാതാവിനോടൊപ്പം നിത്യതയിൽ ജീവിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.